അപ്പൊ ഞാനിപ്പം LGSന്റെയും LDCയുടെയും ഒക്കെ ലിസ്റ്റിലുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാരണം കിട്ടി PSC exam ഒക്കെ എഴുതി കഴിഞ്ഞാൽ സെലക്ഷൻ കിട്ടിയിട്ട് ജോലിയിലൊക്കെ കയറിയിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് പറയുന്നതാണ്. കാരണം അവരുടെ സർട്ടിഫിക്കറ്റിന്റെ വെരിഫിക്കേഷന്റെ കാര്യങ്ങളും ഒക്കെ വരുന്ന ടൈമിൽ എന്നെ വിളിച്ച് സംശയം ചോദിക്കാറുണ്ട്, മിസ് ഇത് PSCയിൽ കുഴപ്പമുണ്ടോ, PSCയുടെ വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ നമ്മൾ കോൺടാക്ട് ചെയ്യാറുണ്ട് ലിസ്റ്റിൽ വന്നിട്ട് ജോലിയിൽ പ്രവേശനത്തിന് വേണ്ടിയിട്ടൊക്കെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ NIOS പഠിക്കുന്ന വിദ്യാർത്ഥികൾ എല്ലാവരും തോറ്റുപോയ ആളുകളാണ്, അല്ലെങ്കിൽ ഏജ് ഓവർ ആയിട്ടുള്ള ആളുകളൊക്കെയാണ് ഇതിനകത്ത് വന്ന് ജോയിൻ, അങ്ങനെ ഒന്നും ചിന്തിച്ചേക്കരുത്. നിങ്ങൾ ഇപ്പൊ ചെയ്യേണ്ട കാര്യം പല കോഴ്സുകളെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുക. ഇപ്പൊ ഡിഗ്രിന്ന് മാത്രമായിരിക്കും നിങ്ങൾക്ക് അറിവുണ്ടാകുന്നത്. ഇപ്പൊ ഈ പ്ലസ് ടു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ ഈ ഡിഗ്രി കോഴ്സിന് പോകാൻ ആഗ്രഹം. അപ്പൊ അതല്ലാതെ ഇപ്പൊ ഒരു ഇടത്തരം കുടുംബത്തിലൊക്കെയുള്ള ആളുകൾ ഉണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ തൊഴിൽ മേഖല, അതായത് തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാം. എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ NIOS 2025 April മാസത്തിലെ NIOSന്റെ പരീക്ഷയൊക്കെ എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന SSLC +2 വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. 2026 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS SSLC +2 commerce humanity science ബാച്ചുകളിലേക്കുള്ള admission LB academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ 2025 ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എഴുതാൻ പോകുന്ന NIOS വിദ്യാർത്ഥികൾ, അത് SSLC ആയിക്കോട്ടെ അല്ലെങ്കിൽ +2 കൊമേഴ്സ് ഹ്യൂമാനിറ്റി സയൻസ് വിദ്യാർത്ഥികളായിക്കോട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആ വിഷയങ്ങൾക്ക് മാത്രമായിട്ട് ട്യൂഷൻ ക്ലാസ്സുകൾ നമ്മുടെ LB academy online ക്ലാസ്സിൽ അവൈലബിൾ ആണ്. സോ താല്പര്യമുള്ളവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. NIOS 2025 April ബാച്ചിൽ പരീക്ഷ എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന SSLC +2 വിദ്യാർത്ഥികളെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും നല്ല ടെൻഷനിലാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ചില ആളുകൾ എന്നെ ഫോണിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ചില ആളുകൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ചില ആളുകൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ വീഡിയോസിന്റെ തൊട്ട് താഴെ, ചില വീഡിയോസിനൊക്കെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ചില കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നത് നിങ്ങൾ NIOSൽ അഡ്മിഷൻ എടുത്ത ആ ഒരു ടൈം തൊട്ട് നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞ് ആ അത്രയും വരെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റോറി പോലെയാണ് കമന്റ് ആയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ആ ഒരു ടെൻഷൻ കാരണമായിരിക്കും, അതായത് റിസൾട്ട് വരുന്നതിന് ഞാൻ പാസ്സാകുമോ എന്നുള്ള ഒരു ഭയം ഉള്ളിലുള്ളത് കൊണ്ടാവാം ആദ്യം തൊട്ട് അവസാനം വരെ നിങ്ങൾ ആ ഒരു എക്സാം എഴുതിയതിന്റെ കാര്യങ്ങൾ വരെ കറക്റ്റ് ആയിട്ടുള്ള രീതിയിലൊരു സ്റ്റോറി പോലെ തന്നെ ഇങ്ങനെ കമന്റിൽ രേഖപ്പെടുത്തുന്നത് എനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് എക്സാമിന്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ആ ഒരു ടെൻഷനിലൊക്കെ ഇരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അല്ലെ കുറച്ച് ഇപ്പൊ നിങ്ങളെല്ലാവരും ചിലര് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കോഴ്സുകൾ ചെയ്തിട്ട് ഈ ഒരു NIOS admission എടുത്തിട്ടുള്ള ആളുകളുണ്ടാവും അല്ലെ? കോഴ്സൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, കോഴ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ NIOS admission എടുക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഹൗസ് വൈഫ് ആയിട്ടുള്ള ആളുകളുണ്ട് അല്ലെ? അപ്പൊ ഇങ്ങനെ പല മേഖലയിലൂടെ പോകുന്ന ആളുകളാണ് നിങ്ങൾ എല്ലാവരും അല്ലെ? അപ്പൊ അതിന്റെ ഇടയിലൂടെയാണ് നിങ്ങൾ ഈ ഒരു SSLC അല്ലെങ്കിൽ +2 നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഒരു പരീക്ഷയാകുമ്പോൾ അതിനകത്ത് വിജയമുണ്ട് തോൽവിയുണ്ട് എന്ന് പറഞ്ഞ് ഇത് അവസാനത്തെ പരീക്ഷയൊന്നും അല്ല നമ്മുടേത് അല്ലെ? ഇപ്പൊ NIOS നമ്മൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് അതിന് 5 വർഷക്കാലത്തെ കാലാവധി ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ഒരു തവണ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ രജിസ്ട്രേഷന് 5 വർഷത്തെ കാലാവധി ഉണ്ട്. അതിന്റെ അർത്ഥം എന്താ ഉദ്ദേശിക്കുന്നത്? ഇൻ കേസ് നമുക്ക് ഈ ഒരു പരീക്ഷ എഴുതാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 5 വർഷത്തിനുള്ള ഏതെങ്കിലും ബാച്ചിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. മനസ്സിലായോ? ഇനി അതല്ല, ഇൻ കേസ് നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിന് ഫെയിൽ ആയി പോയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അടുത്ത പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് അത് പെട്ടെന്ന് തന്നെ പാസ് ആകാവുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിങ്ങനെ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കേണ്ട സമയമല്ല ഇപ്പോൾ. ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എല്ലാവരും പരീക്ഷ എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നിങ്ങളെ പോലെ തന്നെ മറ്റെല്ലാവരും ഇല്ലേ, ഇപ്പൊ മറ്റു ബോർഡുകളൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവരെല്ലാവരും എന്താണ്, അവരും ഇതേപോലെ തന്നെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്. നിങ്ങൾ മാത്രമല്ല അല്ലെ? ഇപ്പൊ ഫെയിൽ ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു ഓപ്ഷൻ അവിടെ ഉണ്ട്. ഇനി ഇൻ കേസ് നിങ്ങളൊന്ന് ചിന്തിച്ച് വെച്ച്, നമ്മൾ ഈ NIOS admission എടുത്തു, നമ്മൾ ഫെയിൽ ആയി പോയി, നമുക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് എന്തായിരിക്കും നമ്മുടെ അവസ്ഥ അല്ലെ? അപ്പൊ അത്രയും കാലം അതിന്റെ നമ്മൾ ഇത്രയും വർഷം എടുത്ത് പഠിച്ചൊക്കെ വേസ്റ്റ് ആയി പോയി, പിന്നെയും നമ്മൾ ആദ്യം തൊട്ട് പഠിക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പൊ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ NIOS admission എടുത്തു ഫെയിൽ ആയി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരാജയപ്പെട്ടു പോയ വിഷയം നമുക്ക് എഴുതിയെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് അല്ലെ? അതൊന്നെങ്കിൽ പബ്ലിക് എക്സാം ആയിട്ടുള്ള രീതിയിൽ എഴുതിയെടുക്കാം, അല്ലെങ്കിൽ ഓൺ ഡിമാൻഡ് ആയിട്ടുള്ള രീതിയിൽ എഴുതിയെടുക്കാം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അത് ഓർത്ത് ആരും ടെൻഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യകതയില്ല. പിന്നെ നിങ്ങളിൽ നിലനിൽക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആളുകളിലൊക്കെ ഇപ്പം സ്വന്തമായിട്ട് ജോലിയൊക്കെ ചെയ്ത് ഇല്ലേ, ഈ പറഞ്ഞ ട്യൂഷൻ ഫീസ് ഒക്കെ അടച്ച് എക്സാം എഴുതുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവരെയൊക്കെ സംബന്ധിച്ച് അല്ലെങ്കിൽ ചില പ്ലാനുകളൊക്കെ ചില ആളുകളുടെ മനസ്സിലുണ്ടായിരിക്കും. ഇത് ഈ +2 എങ്ങനെയെങ്കിലും പാസ്സായിട്ട് ചിലപ്പോൾ പുറത്തോട്ട് പോകണമെന്നുള്ള ചിന്തയിലിരിക്കുന്ന ആളുകളുണ്ടാവും. അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കോഴ്സുകളിലേക്ക് ഈ വർഷം തന്നെ ജോയിൻ ചെയ്യണമെന്നുള്ള ചിന്താഗതിയിലുള്ള ആളുകളുണ്ടാവും അല്ലേ? അപ്പൊ അതൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നിങ്ങൾ ഇത് ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല. ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ റിസൾട്ട് ഏകദേശം ഒരു ജൂൺ ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേനെ പബ്ലിഷ് ചെയ്യത്തുള്ളൂ അല്ലെ? അപ്പൊ ഈ ഒരു ടൈം നിങ്ങൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ടെൻഷൻ അടിച്ച് അങ്ങനെ ഇരിക്കേണ്ട ഒരു കാര്യമില്ല. ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഹയർ സ്റ്റഡീസിനൊക്കെ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ പല കോളേജുകളൊക്കെ ഉണ്ടാവും അല്ലെ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോളേജുകൾ, ഇപ്പൊ ഇന്ന കോളേജിലാണ് ഞാൻ ഈ ഒരു കോഴ്സ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പൊ ആ കോളേജുകളിലൊക്കെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കോഴ്സ് ഏതാണോ ആ കോഴ്സിനെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ച് വെക്കുക. ഫീസ് എത്രയാണ്, അതിന്റെ ഡ്യൂറേഷൻ എത്രയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഇപ്പൊ പല യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ നിങ്ങൾ റെഗുലർ ആയിട്ടുള്ള രീതിയിൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിലും യൂണിവേഴ്സിറ്റീസിലൊക്കെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് ആ കോഴ്സിനെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ച് വെക്കേണ്ട ഒരു ടൈമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പൊ വെറുതെ സമയം വേസ്റ്റ് ആക്കി കളയരുത്. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പൊ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയും പ്ലസ് 2 എക്സാമിനേഷൻ എഴുതി റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണം, അതിനുശേഷം നല്ല ഏതെങ്കിലും കോഴ്സ് എടുക്കാന്ന് ഓർത്തോണ്ടായിരിക്കുന്നതെന്ന് പറയാം. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നിങ്ങൾ ഇപ്പൊ ചെയ്യേണ്ട കാര്യം പല കോഴ്സുകളെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുക. ഇപ്പൊ ഡിഗ്രിന്ന് മാത്രമായിരിക്കും നിങ്ങൾക്ക് അറിവുണ്ടാകുന്നത്. ഇപ്പൊ ഈ പ്ലസ് 2 കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പ്ലസ് 2 കഴിഞ്ഞിട്ട് ഞാൻ ഈ ഡിഗ്രി കോഴ്സിന് പോകാൻ ആഗ്രഹം, അപ്പൊ ഡിഗ്രി എന്നുള്ളൊരു ചിന്താഗതി ആയിരിക്കും നിങ്ങളുടെ മനസ്സിൽ എല്ലാവരുടെയും ഉള്ളത്. അപ്പൊ അത് മാത്രമല്ല, അപ്പൊ പല കോഴ്സുകളുണ്ട്. അതായത് തൊഴിലധിഷ്ഠിതമായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന പല കോഴ്സുകളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ അന്വേഷിച്ച് വെക്കുക. ഇപ്പൊ ചില വിദ്യാർത്ഥികൾ, ഇപ്പൊ ഞാനിപ്പോ എല്ലാവരോടും ഡിഗ്രി എടുത്ത് പഠിക്കാനൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഡിഗ്രി എന്ന ചിന്താഗതിയുള്ള ആളുകൾ മാത്രം ഡിഗ്രി കോഴ്സിൽ ജോയിൻ ചെയ്യുക. അതല്ലാതെ ഇപ്പൊ ഒരു ഇടത്തരം കുടുംബത്തിലൊക്കെയുള്ള ആളുകൾ ഉണ്ടാവും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ തൊഴിൽ മേഖല, അതായത് തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുക. ഇപ്പം നഴ്സിംഗ്, അതുപോലെ തന്നെ ഇപ്പൊ മെഡിക്കൽ പരമായിട്ടുള്ള ഓരോ കോഴ്സുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്താ ലബോറട്ടറി ബേസ് ചെയ്ത ലാബിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സുകൾ, അങ്ങനെ മെഡിക്കൽ ഫീൽഡുമായിട്ടുള്ള രീതിയിലുള്ള പെട്ടെന്ന് തന്നെ ജോലി കയറാൻ സാധിക്കുന്ന രീതിയിലുള്ള കോഴ്സുകളെ കുറിച്ച് അന്വേഷിച്ച് അതിൽ പ്രവേശനം നേടാനായിട്ട് ശ്രദ്ധിക്കുക. മനസ്സിലായോ? അതുപോലെ ഇപ്പൊ ഫാർമസിസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ജോലി സാധ്യതയുള്ള കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്ത് അത് പഠിച്ച് പെട്ടെന്ന് ജോലി പ്രവേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതല്ല, ചില ആളുകൾ ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവും ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രി മാത്രമാണ് എന്റെ ലക്ഷ്യം, അത് കഴിഞ്ഞ് PG അങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഡിഗ്രി കോഴ്സുകളിലേക്ക് പോവുക. അതല്ല, എനിക്കൊരു അത്യാവശ്യമായിട്ട് എനിക്ക് ജോലിയാണ് വേണ്ടത്, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ജോലി വേണം, ഏജ് ഇപ്പൊ തന്നെ കുറച്ച് ഓവർ ആയിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ജോലി വേണം എന്നുള്ള ആളുകളാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഈ പ്ലസ് 2 ഇപ്പൊ കാത്തു നിൽക്കാനുള്ള സമയമോ കാര്യങ്ങളോ ഇല്ല. ഇപ്പൊ നമുക്ക് ആ ഒരു ജോലി സാധ്യതയുള്ള കോഴ്സുകളെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് അതിൽ ജോയിൻ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമുക്ക് എപ്പോഴും എന്താണ്, ജോലിയാണ് എപ്പോഴും ഒരാൾക്കൊരു ആവശ്യം എന്ന് പറയുന്നത് അല്ലെ? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജോലിയാണ്. അപ്പൊ ആ ജോലിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളുടെ ഒരു ഇതനുസരിച്ച് നിങ്ങൾ എന്താ വെച്ചാൽ ഡിഗ്രി ചെയ്യണ്ട എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഏതാണോ തോന്നുന്ന കോഴ്സ്, അതായത് നിങ്ങളുടെ മനസ്സിലൊരു ലക്ഷ്യം കാണുമല്ലോ, ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ പോവുക. അപ്പം ഏറ്റവും നല്ലത് നമുക്കൊരു തൊഴിലധിഷ്ഠിതമായിട്ടുള്ള കോഴ്സുകൾ എപ്പോഴും പഠിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം അത് പഠിച്ചിറങ്ങുന്ന നമുക്ക് എന്ത് കിട്ടും? ജോലി കിട്ടും. അപ്പൊ അത് നോക്കുക കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് അറിയില്ലാത്ത ആളുകളുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറയുന്നത്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അതായത് നമ്മുടെ NIOS-ലൊക്കെ പഠിച്ച് പാസ് ഔട്ട് ആയി പോകുന്ന ഒരുപാട് ആളുകൾ PSC-യിലൊക്കെ സെലക്ഷൻ കിട്ടും. PSC exam ഒക്കെ എഴുതി കഴിഞ്ഞാൽ സെലക്ഷൻ കിട്ടിയിട്ട് ജോലിയിലൊക്കെ കയറിയിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് പറയുന്നതാണ്. കാരണം അവരുടെ സർട്ടിഫിക്കറ്റിന്റെ വെരിഫിക്കേഷന്റെ കാര്യങ്ങളും ഒക്കെ വരുന്ന ടൈമിൽ എന്നെ വിളിച്ച് സംശയം ചോദിക്കാറുണ്ട്, മിസ് ഇത് PSC-യിൽ കുഴപ്പമുണ്ടോ, PSC-യുടെ വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ നമ്മൾ കോൺടാക്ട് ചെയ്യാറുണ്ട് ലിസ്റ്റിൽ വന്നിട്ട് ജോലിയിൽ പ്രവേശനത്തിന് വേണ്ടിയിട്ടൊക്കെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ NIOS പഠിക്കുന്ന വിദ്യാർത്ഥികൾ എല്ലാവരും തോറ്റുപോയ ആളുകളാണ്, അല്ലെങ്കിൽ ഏജ് ഓവർ ആയിട്ടുള്ള ആളുകളൊക്കെയാണ് ഇതിനകത്ത് വന്ന് ജോയിൻ, അങ്ങനെ ഒന്നും ചിന്തിച്ചേക്കല്ല കേട്ടോ. ഒരുപാട് ആളുകൾ പല മേഖലയിൽ ഇന്ന് നല്ല രീതിയിൽ ജോലി ചെയ്യുന്നവരും നല്ല പൊസിഷനിൽ ഇരിക്കുന്ന ആളുകളുണ്ട്. എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു കോൾ വന്നത് നമ്മുടെ SSLC കഴിഞ്ഞ ആള് പാസ്സായി, 10ാം ക്ലാസ് ഒക്കെ പാസ്സായി. പ്ലസ് ടുവിന് വേണ്ടിയിട്ടാണ് എന്നെ കോൺടാക്ട് ചെയ്യുന്നത്, പ്ലസ് ടു ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പൊ ആ കുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, മിസ് ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഞാൻ PSCയുടെ കോച്ചിങ്ങിന് പോവായിരുന്നു. അപ്പൊ ഞാനിപ്പം LGSന്റെയും LDCയുടെയും ഒക്കെ ലിസ്റ്റിലുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാരണം നമ്മളിവിടെ ഇപ്പൊ ഞാനാണെങ്കിലും ഇപ്പൊ എന്നെ കുറിച്ച് തന്നെ ഞാൻ പറയാം, നമ്മളൊക്കെ ഓരോ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നിട്ട് നമ്മളൊരു ലിസ്റ്റിൽ വരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ടെൻഷനൊക്കെ നമുക്കും ഉണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന കുട്ടികളൊക്കെ ഇങ്ങനെ ലിസ്റ്റിൽ പെട്ടു ജോലിയിൽ പ്രവേശിക്കാൻ പോകുന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം അത് കേൾക്കുമ്പോഴത്തേക്കിനും. അപ്പൊ ആ കുട്ടി ഇതേപോലെ 10ാം ക്ലാസ് കഴിഞ്ഞ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. കാരണം ആ കുട്ടിയുടെ ഒരു കഠിനാധ്വാനത്തിന്റെ ഫലമാണ് അതെന്ന് പറയുന്നത് അല്ലെ. 10 കഴിഞ്ഞു PSC എന്ന് പറഞ്ഞിരുന്നു, അത് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. അതിനുശേഷം ആ കുട്ടി എന്നോട് പറഞ്ഞു, മിസ് എനിക്ക് ഇനി പ്ലസ് ടു ചെയ്യണം, കാരണം ജോലി പ്രവേശിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോ അതിന്റെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ വരുന്ന ടൈമിൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ കുറച്ചുകൂടെ 10 എന്നുള്ള രീതിയിലല്ല വേണ്ട, കുറച്ചുകൂടെ മുമ്പോട്ട് വരണം, എന്നാലേ പ്രൊമോഷൻ ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് മിസ് എനിക്ക് NIOSൽ പ്ലസ് ടു ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് നമുക്ക് സന്തോഷം തോന്നുന്നു. കാരണം NIOS എന്ന് പറയുമ്പോൾ ചില ആളുകളിൽ ഒരുപാട് എന്താ തെറ്റിദ്ധാരണകളുണ്ട്. ഇതിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ തോറ്റുപോയ ആളുകളാണ്, അല്ലെങ്കിൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ്, അങ്ങനെ അതുകൊണ്ട് NIOS എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളത് ഒരു കോഴ്സ്, അങ്ങനെ ഒരു വല്ലാത്തൊരു രീതിയിൽ കാണുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും അല്ല. ഈ NIOSൽ അഡ്മിഷൻ എടുക്കുന്ന അല്ലെങ്കിൽ പാസ് ഔട്ട് ആയി പോകുന്ന എല്ലാ സ്റ്റുഡൻസും നല്ല രീതിയിൽ തന്നെ, അതായത് മറ്റ് ബോർഡുകളിൽ ഉള്ള കുട്ടികളെ പോലെ തന്നെ നല്ല രീതിയിൽ പഠിക്കുന്ന ആളുകൾ തന്നെയാണ്, അല്ലാണ്ട് തോറ്റു പോയിരിക്കുന്ന ആളുകളൊന്നും അല്ല കേട്ടോ. നന്നായിട്ട് പഠിക്കുന്ന ആളുകൾ തന്നെ നിങ്ങൾ ഓരോരുത്തരും നല്ല രീതിയിൽ പഠിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യം ഒന്നും മനസ്സിൽ വരണ്ട. ഇപ്പൊ നമ്മൾ എക്സാം എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു. ഈ ഒരു ടൈം വേസ്റ്റ് ചെയ്യാതെ നിങ്ങളിപ്പോ പറഞ്ഞതുപോലെ തന്നെ പല കോളേജിലും പല കോഴ്സുകളെ കുറിച്ചൊക്കെയുള്ള അറിവുകൾ ഈ ഒരു ടൈമിൽ അറിഞ്ഞു വെക്കുക, അല്ലെങ്കിൽ അറിവുകൾ സമ്പാദിച്ചു വെക്കുക. ഒപ്പം തന്നെ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കുക. അതിനു വേണ്ടി ഒരു ബുക്ക് എടുത്ത് വെക്കുക. ആ ബുക്കിൽ നിങ്ങൾ ഏതൊക്കെ കോളേജുകൾ കോൺടാക്ട് ചെയ്തോ, ഏതൊക്കെ കോഴ്സിനെ കുറിച്ച് അന്വേഷിച്ചോ, ഇതെല്ലാം നിങ്ങളൊന്ന് എഴുതി വെച്ച് പോവുക. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ഏത് കോഴ്സിനാണ് ഉദ്ദേശിക്കുന്നത്, അപ്പൊ ആ ഒരു ലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഏത് കോളേജിലാണ് നമ്മൾ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഏത് കോഴ്സാണ്, ഏത് കോളേജാണ് ബെറ്റർ ആയിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഈ ഒരു ടൈമൊക്കെ അതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുക കേട്ടോ. പിന്നെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഡിഗ്രി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഡിഗ്രി ചെയ്യുക, അല്ലാത്ത ആളുകൾ എന്ത് ചെയ്യണം, മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു ജോലിയാണ് നിങ്ങൾ ലക്ഷ്യമാക്കുന്നെന്നുണ്ടെങ്കിൽ ഒരു തൊഴിലധിഷ്ഠിതമായിട്ടുള്ള രീതിയിലുള്ള ഒരു കോഴ്സ് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പൊ മുമ്പ് പറഞ്ഞ പോലെ നഴ്സിംഗ് അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ ചെയ്യാൻ നോക്കുക. കാരണം അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എന്താ പഠിത്തം കഴിയുന്നത് ജോലിയിലോട്ട് പ്രവേശിക്കാനായിട്ട് പറ്റും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ അതുകൊണ്ട് വെറുതെ ടെൻഷൻ അടിക്കേണ്ട, ഈ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ ചെയ്യുക. അപ്പൊ നിങ്ങളും കുറച്ച് ബിസി ആകും അല്ലെ, വെറുതെ നമ്മൾ അനാവശ്യമായിട്ടുള്ള ചിന്തകളിലൊന്നും ചെന്ന് പെടേണ്ട ആവശ്യമില്ല. അപ്പൊ റിസൾട്ട് വരുന്ന സമയത്ത് റിസൾട്ട് വരട്ടെ, റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യം നോക്കാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് വെറുതെ ടെൻഷൻ അടിച്ചിരിക്കേണ്ട. നിങ്ങൾക്ക് NIOS നൽകുന്ന ഒരു ഓപ്ഷനാണ് ഈ ഒരു NIOS വഴി ഫെയിൽ ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ NIOS വഴി SSLC +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാമെന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലെങ്കിൽ ഉള്ള സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ അല്ലേ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഫെയിൽ ആയെന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രശ്നവുമില്ല, നമുക്ക് വീണ്ടും നമുക്കത് എഴുതിയെടുക്കാനുള്ള ചാൻസ് ഒക്കെ നമുക്ക് NIOS നൽകുന്നുണ്ട്. സോ റിസൾട്ട് ഒക്കെ വന്നു കഴിയുമ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. സോ ഇപ്പൊ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, നെഗറ്റീവ് ചിന്താഗതിയെ മാറ്റി വെക്കുക. പോസിറ്റീവായിട്ട് ചിന്തിച്ച് നല്ല നല്ല കാര്യങ്ങൾ ഈ ഒരു ടൈമിൽ ചെയ്യാനായിട്ട് നോക്കുക. അല്ലാതെ വെറുതെ ഇരുന്നേക്കരുത്. ഞാൻ പ്ലസ് 2 പഠിക്കുകയായിരുന്നു, SSLC പഠിക്കുകയായിരുന്നു, അതിന്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞു, ഇപ്പൊ ഞാൻ ഫ്രീ ആണ് എന്ന് പറഞ്ഞല്ല ഇരിക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ടൈമിൽ എന്ത് ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ ഇരുന്നാണെങ്കിലും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. റിസൾട്ട് വരുന്ന സമയത്ത് റിസൾട്ട് വരട്ടെ, ആ ടൈമിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പം വേറൊന്നുമില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം അല്ലെ? അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എങ്കിൽ മാത്രമേ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് കാണാനും അല്ലെങ്കിൽ കേൾക്കാനൊക്കെ സാധിക്കത്തുള്ളൂ. ഓക്കെ, അപ്പൊ നിർത്തുന്നു. NIOS-നെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.